നമ്മളെല്ലാം മരിച്ചു പോകും സംശയമില്ലല്ലോ സംശയമില്ല ഒരു ഉറപ്പായ കാര്യം എന്താണ് മരണമാണ് മരിച്ചു പോകും മരണത്തോടു കൂടി മണ്ണാൻകെട്ടിയായി പോവുകയല്ല മരിച്ചതിന് ശേഷം നമുക്കൊരു ജീവിതം വരാനുണ്ട് അല്ലെ മഹ്ഷറ ആ മഹ്ഷറയിൽ എല്ലാവരെയും കൊണ്ടുപോയിട്ട് അള്ളാഹു വിചാരണ ചെയ്യും ചിലർ വിചാരണയൊന്നും നേരിടാതെ സ്വർഗ്ഗത്തിലേക്ക് പോകുന്നവരുമുണ്ട് അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഒക്കെ പെടുത്തി തരട്ടെ മഹറയിൽ വെച്ച് വിചാരണയൊക്കെ നടന്നു നന്മ തിന്മകളൊക്കെ തുലനം ചെയ്തു മീതന്ന ത്രാസിലിട്ട് നന്മ തിന്മകളൊക്കെ തൂക്കി അങ്ങനെ രണ്ട് വിഭാഗമായിട്ട് തിരിയാണ് ഫരീഖും ഒരു വിഭാഗം സ്വർഗത്തിലേക്ക് ഒരു വിഭാഗം നരകത്തിലേക്ക് ലാഹു ആ സ്വർഗ് അവകാശികളായ ആ ഫരീഖിൽ നമ്മളൊക്കെ പൊടുത്തിത്തരട്ടെ